So Bigg Boss Malayalam season 7 online interviewer ആയിട്ടുള്ള മസ്താനി ആണ് അടുത്തതായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായി എത്തുന്നത്. മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരു ഓൺലൈൻ ഇന്റർവ്യൂവർ കൂടിയാണ്. അതിന്റെ ഒരു എക്സ്പീരിയൻസുമായിട്ടാണ് ഈ ഒരു സീസണിലേക്ക് മസ്താനി എത്തുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ആ ഒരു ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന ക്യൂട്ട്നെസ് ഓവർലോഡ് മാത്രമാകുമോ അതോ ഈ ഒരു സീസണിലേക്ക് എത്തി ഫയറായിട്ട് നിൽക്കാൻ സാധിക്കുമോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരും അഭിപ്രായം പറയുക, മസ്താനി എങ്ങനെ ഉണ്ടായിരിക്കും ഈ ഒരു സീസണിലേക്ക്? നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ മസ്താനി എന്ന കണ്ടസ്റ്റന്റ് വരുന്നത്? പേഴ്സണലി എനിക്ക് ഈ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി പറയുമ്പോൾ ഓൺലൈനിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഓൺലൈൻ ഇന്റർവ്യൂവിലൊക്കെ കാണുന്നത് പോലെ ക്യൂട്ട്നെസ് മാത്രം വാരി വിതറി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ അട്ടർ ഫ്ലോപ്പായി പോകാനുള്ള സാധ്യതകളാണ്. അല്ലെങ്കിൽ കുറച്ച് ബോൾഡായിട്ടുള്ള തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞ് ഇത്രയും ദിവസം കണ്ട ബിഗ് ബോസ് ഷോയുടെ ഒരു അടിസ്ഥാനത്തിൽ വന്ന് ഒരു ഫയറായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സീസണിലേക്ക് ടോപ്പ് ലിസ്റ്റിലേക്ക് തന്നെ എത്താൻ സാധ്യതയുമുണ്ട്. എന്താണെങ്കിലും നമുക്ക് നോക്കാം, ഇത്രയും ദിവസം ഷോ ഒക്കെ കണ്ടിട്ട് ഈ ഒരു സീസണിലേക്ക് എത്തുമ്പോൾ, അതുപോലെ തന്നെ മുൻ ബിഗ് ബോസ് താരങ്ങളെയൊക്കെ ഇന്റർവ്യൂ ചെയ്ത് ബിഗ് ബോസിനുള്ളിലെ എക്സ്പീരിയൻസ് ഒക്കെ അറിയാവുന്ന ഒരാൾ കൂടി ആകുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഗെയിം കളിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.